ഡാ, എന്തൊരു നല്ല മനുഷ്യനായിരുന്നടാ, എന്തൊരു സുമുഖനായിരുന്നു. ഇന്ന് രാവിലെയാണ് കേട്ടത് അയാൾ മരിച്ചു എന്ന്. ഇതുപോലെ യുവാക്കളുടെ പെട്ടെന്നുള്ള ഒരുപാട് മരണങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസമാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ final year M B B എസിന് പഠിക്കുന്ന മൂന്ന് വിദ്യാർത്ഥികൾ ഒരു വർഷ കാലയളവിൽ നടത്തിയൊരു പഠന റിപ്പോർട്ട് പുറത്തു വന്നത്. ഇന്നത് ഒരുപാട് വാട്സപ്പിലൊക്കെ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത്തരം ഒരു അപ്പം അവർ കണ്ടെത്തിയത് ഈ അവരുടെയൊക്കെ ഈ പെട്ടെന്ന് ചെറുപ്പക്കാരുടെ മരണങ്ങൾ പലപ്പോഴും പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരും. ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അവരുടെ മരണ കാരണം എന്താണ് എന്നുള്ളത്. ഈ മരണകാരണം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് ഇവരുടെ ജീവിതശൈലി എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു റിവേഴ്സ് സ്റ്റഡി നടത്തി കഴിഞ്ഞാൽ എന്താക്കാൻ പറ്റും, ഇതിൻ്റെ കാരണങ്ങൾ ഏതാണ്ടൊക്കെ മനസ്സിലാവും. അങ്ങനെ മനസ്സ് അങ്ങനെ ഇത്ര അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെട്ട ഒരുപാട് ചെറുപ്പക്കാർ പെട്ടെന്ന് അകാല മരണങ്ങൾ സംഭവിച്ച ചെറുപ്പക്കാർ മരണത്തിലൂടെ അവരുടെ ജീവിത വഴികളിലേക്ക് ഒരു എത്തി നോക്കിയപ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റിയത് ഇതുപോലുള്ള പെട്ടെന്നുള്ള പല മരണങ്ങൾക്ക് കാരണമായത് ഫാസ്റ്റ് ഫുഡുകളാണ് എന്നുള്ളത്. ഓർഗൻ സഡൻ ഡെത്ത് സ്റ്റഡി എന്ന രീതിയിലാണ് ഇത് കണ്ടത്. അതിൽ ഏഴ് പേര് ഡയറക്റ്റ് ഹൃദയാഘാതം പോലും മരിച്ചവരാണ്. മുപ്പത്തൊന്ന് പേരിലാണ് ഈ പഠനങ്ങൾ നടത്തിയത്. നമുക്കറിയാം, ഇന്ന് നമ്മളെ ഫാസ്റ്റ് ഫുഡ് കൂടുതലും കഴിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ കഴിക്കുന്ന അളവ് ഒരുപാട് കൂടുതലാണ്. ചിലപ്പം നമുക്ക് ഒരു ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മൾ വാങ്ങി കഴിക്കുന്ന ഒരു ക്വാർട്ടർ ഫുഡ് മതി ചിലപ്പം നമുക്ക് അതിൽ നിന്ന് തന്നെ നമുക്കൊരു ദിവസം വേണ്ടതിലേറെ കലോറി കിട്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ റെസ്റ്റോറൻറ്റുകളൊക്കെ റെസ്റ്റോറൻറ്റുകളും ഭക്ഷണം കഴിക്കുന്ന ഉപഭോക്താക്കളും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഭക്ഷണം കുറച്ച് കഴിക്കാൻ വേണ്ടി പഠിക്കാം. പിന്നെ ഇതിനോട് ആനുപാതികമായിട്ട് മറ്റ് ഹെൽത്തി ഓപ്ഷനുകളോടും ആഡ് ഓൺ ചെയ്തിട്ടുള്ളൊരു ഭക്ഷണം ഉണ്ടാക്കാൻ നോക്കാം. ഭക്ഷണത്തിൻ്റെ വില കൂട്ടിയിട്ട് അളവ് കുറച്ചിട്ട് ആ അളവ് കുറച്ച് കഴിക്കുന്നൊരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ യൂറോപ്യൻസൊക്കെ നമുക്കറിയാം വളരെ ചെറിയൊരളവിലായിരിക്കും ഭക്ഷണം കഴിക്കുക. ഇപ്പോൾ ഒരു ബർഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തന്നെ അത്യാവശ്യം കലോറി ഉണ്ടാവും. ഒരു യൂറോപ്യനെ സംബന്ധിച്ചുള്ള ഒരു ബർഗർ ഒരു നേരം അവർക്കൊരു ഭക്ഷണമായിട്ട് കഴിക്കാൻ പറ്റും, അതിനുള്ള ക്ഷമ അവർക്കുണ്ട്. പക്ഷെ നമ്മളൊരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇനി എത്ര ബർഗറൊക്കെ കഴിച്ചാലും എന്തെങ്കിലും മറ്റ് ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കേണ്ടി വരും. നമ്മുടെ ഒരു സദ്യയോ അല്ലെങ്കിൽ ഒരു ബിരിയാണിയോ ഒക്കെ കഴിക്കേണ്ടി വരും. അപ്പോഴേക്കും നമ്മൾ എന്താക്കും, ഒരു ദിവസം വേണ്ട കലോറിയേക്കാളും എത്രയോ അധികം അവിടെ എത്തും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അവ നല്ല രുചിയുള്ള വിഭവങ്ങളാണെങ്കിലും അവ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡാണ്, ഇത് എത്തിക്കഴിഞ്ഞാൽ ശക്തമായ രീതിയിൽ നമ്മൾ കൊഴുപ്പ് അടിഞ്ഞു കൂടാനും അതുപോലെ ബ്ലോക്ക് ഉണ്ടാക്കാനും ബ്ലോക്ക് ഉണ്ടായിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ഹൃദയത്തിലേക്ക് ഓക്സിജൻ സപ്ലൈ തടസ്സപ്പെടുത്താനും സാധ്യത. അതാണ് പെട്ടെന്ന് ഹൃദയാഘാതമായിട്ട് മാറുന്നത്. നമ്മളിപ്പോൾ ഒരു ദിവസം ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കതിന് വേണ്ടൊരു ഒരു ഫുഡ് പ്ലേറ്റ് ഉണ്ട്. നമ്മളൊരു നോർമലായിട്ട് വേണ്ട ഒരു അഞ്ചോ എട്ടോ നേരം നമുക്ക് എന്ത് വേണം, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസാണ് നമുക്ക് കിട്ടേണ്ടത്. വളരെ ചെറിയ അളവിലാണ് നമുക്കൊരു ദിവസം ഈ ഈ കൊ- കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ വേണ്ടത്. പക്ഷേ നമ്മൾ തല തിരിച്ചാണ്, അത് ഓവർ കൂടുതലായിട്ട് കഴിക്കും. ഇനി കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും നമ്മൾ അരി ഭക്ഷണങ്ങൾ, പഞ്ചസാര പോലത്തെ ഇതും കൂടുതലായിട്ട് കഴിക്കും. ഇത്തരം ഒരു ഫുഡ് കൾച്ചറാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഈ ഫാസ്റ്റ് മരണങ്ങൾ ഉണ്ടാക്കുന്നതെന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു ഒരുപാട് ഒരു കുട്ടി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നീ ഒരുപാട് കോള ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കാറുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഗാസയിൽ ഈ യുദ്ധം വന്നതിന് ശേഷം അവരോടുള്ള ഒരു ഇസ്രായേലിനോടുള്ള ഒരു ദേഷ്യത്തിൻ്റെ പേരിൽ ഞാനത് കഴിക്കാറില്ല എന്നാണ്. എനിക്ക് ഇസ്രായേലിനോട് ദേഷ്യമുണ്ടോ അല്ലേ എന്നുള്ളതല്ല എന്നെ സംവിധാനിച്ചത്. ഒരു ഫാസ്റ്റ് ഫുഡ് കുറക്കാൻ വേണ്ടി അതിനോടൊരു ഭീകര ചിത്രം ഉണ്ടാക്കിയെടുക്കാൻ ഒരു എവൻറ്റിനെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളൊക്കെ വരുമ്പം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ നമ്മൾ അനാവശ്യമായി അമിതമായി കഴിക്കുന്ന ഭക്ഷണത്തോട് ഒരു വിരക്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭീകര ചിത്രം നമ്മുടെ തലയിൽ ഉണ്ടാക്കിയെടുക്കണം. അപ്പം നമുക്ക് എന്താക്കും, ഇതൊക്കെ നിയന്ത്രിക്കാൻ പറ്റും. പലപ്പോഴും ഞാനൊക്കെ ഒരു ക്വാർട്ടർ ഫുഡ് ഓർഡർ ചെയ്യുമ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, എൻ്റെ വയറ് അപ്പോഴേക്ക് തന്നെ എൻ്റെ വയറ് ഫില്ലാവും. അപ്പോൾ അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ നമ്മളെന്ത് ചെയ്യണം, ബാക്കി നേരത്തെ ഭക്ഷണങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് വേണ്ട, പിന്നെ നമ്മൾ ഒരാഴ്ചത്തെ ഭക്ഷണമൊക്കെ വെൽ പ്ലാൻഡ് ആയിട്ട് വേണം ചെയ്യാൻ. മനസ്സിലായല്ലോ? ഒരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുകയാണെങ്കിൽ അവിടെ ഉണ്ടാവും ഹെൽത്തി ഓപ്ഷനുകൾ, നമുക്ക് വേണ്ട ഹെൽത്തി ഓപ്ഷനുകൾ ഉണ്ടാവും. ഇപ്പോൾ ചിക്കൻ വേണമെങ്കിൽ നമുക്കറിയാം, ചിക്കൻ നമുക്ക് ഗ്രില്ല് വെച്ച ചിക്കൻ ഉണ്ടാവും. അതിൽ ഈ മറ്റേ മറ്റ് ചിക്കനെ എത്ര അപേക്ഷിച്ച് കൊഴുപ്പുണ്ടാവില്ല, തൊലി കളഞ്ഞത് അല്ലേ, ഇതിലൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതിന് ആ ചെറിയൊരു പോർഷൻ കഴിച്ചാൽ മതി. ഒരു ക്വാർട്ടർ വാങ്ങിയാൽ ഒരു രണ്ടോ മൂന്നോ ആൾക്ക് ഷെയർ ചെയ്യുന്ന രീതിയിലൊക്കെ കഴിക്കുക, കുഴപ്പമൊന്നുമില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മൾ നമ്മൾ കഴിക്കുന്ന അളവ്, നമ്മളെപ്പോഴും ഭക്ഷണം പതിയെ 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 ഇരുപത് മിനിറ്റ് നിന്നിട്ട് ഒരു ക്വാർട്ടറിൻ്റെ പകുതി കഴിച്ചാൽ ചിലപ്പോൾ പതിയെ പതിയെ നമുക്കത് ആസ്വദിക്കാം. മനസ്സിലായില്ലേ? പിന്നെ മാക്സിമം സാലഡുകൾ ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്താൻ വേണ്ടി നമ്മൾ നോക്കുകയാണ് വേണ്ടത്. പിന്നെ നമ്മൾ ഇവ ഈ റിസർച്ചിലൂടെ ബോധിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരൊക്കെ കൂടുതലും രാത്രി കാലങ്ങളിൽ അമിതമായി ഭക്ഷണം കഴിച്ചു വരാം. പലപ്പോഴും നമ്മൾ ഒരു രാവിലെ നേരത്തെ, പ്രത്യേകിച്ച് ഈ മലബാർ ഏരിയയിലോ അല്ലെങ്കിൽ ഒരു മാളിൻ്റെ ഏരിയയിലൊക്കെ ഒന്ന് പോയി നോക്ക്, നമുക്ക് രാവിലെ ഒരു ഭക്ഷണം കിട്ടൂല എന്നുള്ളതാണ്. എവിടെ എവിടെയും കിട്ടൂല എന്നുള്ളതാണ്. നമ്മളൊരാളെ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കേണ്ടത് ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഈ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് ആവശ്യത്തിനുള്ളത് എവിടെയും കിട്ടൂല എന്നുള്ളതാണ്. മാളുകളൊന്നും ഭക്ഷണം തന്നെ കിട്ടൂല ബ്രേക്ക്ഫാസ്റ്റിന്. മനസ്സിലായി? ഒക്കെ ഈ ഈവനിങ് ടൈമിലാണ്. ഈവനിങ് ടൈമിലെ ഭക്ഷണമാണ് കൂടുതൽ നമ്മുടെ ദഹന വ്യവസ്ഥക്കൊക്കെ കൂടുതൽ ഭാരമേൽപ്പിച്ചുകൊണ്ട് അത് നമ്മുടെ ഹൃദയത്തിലേക്ക് കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കുന്നതും ഓ ഇതൊക്കെ ഉണ്ടാക്കുന്നത് ആ സമയത്താണ്. തീർച്ചയായിട്ടും ഫാസ്റ്റ് ഫുഡിൽ ഒരു വലിയ വില്ലൻ ഒളിച്ചിരിപ്പുണ്ട്. ഹെൽത്തി ഓപ്ഷനുകളും ഹെൽത്തി ആൾട്ടർനേറ്റീവ്സിലേക്കും നമ്മൾ രുചിയേക്കാളും കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമുക്കൊരു പോയ്സണായി പ്രവർത്തിച്ച് ഇതുപോലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം, ആ റിപ്പോർട്ട് ലിസ്റ്റിലേക്ക് നമ്മുടെ പേരും വരാൻ അധികം സമയമൊന്നും എടുക്കൂല. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെയൊക്കെ നമ്മൾ ഹൃദയാഘാതത്തിൽ വരുന്നൊരു അവസ്ഥയിലേക്ക് നമ്മുടെ കുഴലുകളെ പരിവർത്തനം, രക്തക്കുഴലുകളെ പരിവർത്തനം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് അതിലൂടെ ഉണ്ടാകുക. ഭക്ഷണത്തിൽ നമുക്ക് വേണ്ട ഒരു ഫുഡ് കൺട്രോൾ, അതിൻ്റെ നിയന്ത്രണം, നമ്മൾ എമോഷണലായിട്ട് വാരി വാരി വലിച്ച് തിന്നുന്ന അവസ്ഥകൾ, ഇതൊക്കെ നിയന്ത്രിച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് മാത്രം ഹെൽത്തി ആയ ഭക്ഷണം കഴിക്കുന്നൊരു പ്രേരണ സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. Okay, bye.